വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ efootball ഇൽ ഇന്നലെ നമുക്ക് പാക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നമ്മുടെ ഇറ്റാലിയൻ അറ്റാക്കേഴ്സിൻ്റെ ആണ്. സോ നമുക്കെന്തായാലും അതൊന്ന് സ്പിൻ ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മളുടെ കയ്യിൽ ഇപ്പോൾ പന്ത്രണ്ടായിരം കോയിൻ ഉണ്ട്. സോ ഇത് നമ്മളുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ pack opening എന്താവുമെന്ന്. സോ ഇറ്റാലിയൻ ലീഗേഴ്സിലും അറ്റാക്കേഴ്സിലും മെയിനായിട്ട് നമ്മളുടെ അഡ്രിയാനോ ഉണ്ട്, റൊണാൾഡീനോ ഉണ്ട്. ഈ രണ്ടെണ്ണമാണ് മെയിൻ ടാർഗറ്റ് പറയാൻ. സോ ഇതാ റൊണാൾഡീനോ ലെഫ്റ്റ് വിങ് ഫോർവേഡ് വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. റൊണാൾഡീനോ ആണ്, പിന്നെ പറയേണ്ട ആവശ്യമല്ലോ. സ്കിൽസും അടിപൊളിയാണ്. ഒരു മാസ്റ്റർ റിട്ടേണും കൂടി എടുത്താൽ പെർഫെക്റ്റ് ആണ്. പിന്നെ ഷൂട്ടിംഗ് സ്കില്ല് ആഡ് ചെയ്യണം. ബാക്കിയെല്ലാം അടിപൊളിയാണ്. പിന്നെ ഉള്ള ഗുണ്ട് man Adriano guys, fox in the box ആണ്. ബട്ട് സീനില്ല. അഡ്രിയാനോ വെച്ച് കഴിഞ്ഞാൽ അറിയാലോ ആളുടെ ലെഗസി എന്താന്ന്. ബെസ്റ്റ് കാർഡായിരുന്നു പെസ്സിലൊക്കെ, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. So back in efootball again. So Adriano വീണ്ടും വന്നിരിക്കുകയാണ്. അഡ്രിയാനോ ബിഗ് ടൈമായിട്ട് വന്നായിരുന്നു, ബട്ട് ഇതിപ്പോൾ നമ്മളുടെ എപ്പിക്കായിട്ട് വന്നിട്ടുണ്ട് അഡ്രിയാനോ. സോ ഇവർ രണ്ടുപേരെയാണ് നമ്മുടെ ടാർഗറ്റ്. ഗൺസ് വേണ്ട, ഗൺസ് ആൾക്ക് വലിയ താല്പര്യം പറഞ്ഞു. ബട്ട് അഡ്രിയാനോ ആൻഡ് റൊണാൾഡീനോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ pack opening എന്താവുന്നു. സോ ഫസ്റ്റ് സ്പിന്ന് കൊടുക്കുകയാണ് ഗൈസ്. തൊള്ളായിരം പൊട്ടിക്കുകയാണ്, ഫസ്റ്റ് സ്പിൻ കൊടുക്കുകയാണ്. ഫസ്റ്റ് ടൈമിനെ രണ്ടുപേരും കിട്ടിയ ഉഷാറായി. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. കിട്ടോടേ മൂജിക്കായിട്ടിരുന്നാൽ മതിയായിരുന്നു ഞാൻ പറയുകയാണെങ്കിൽ. എന്താ ചെയ്യുക, സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്, നിങ്ങൾക്കറിയാലോ. സോ എൻ്റെ ഗായ്സ് എൻ്റെ ഗായ്സ് ഒന്നുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല, ആരും പേടിക്കണ്ട. മിലിക്കിനെ കിട്ടിയിട്ടുണ്ട്. നെപ്പോളി നെപ്പോളി ഇല്ല, യുവൻറ്റസിലാണല്ലോ ആളിപ്പോൾ മിലിക്ക്. സോ മിലിക്കിനെ കിട്ടിയിട്ടുണ്ട്. മിലിക് സി എഫ് യുവൻറ്റസ്. അതെ, ഏ ഫസ്റ്റ് ട്രൈ എന്തായാലും മൂഞ്ചിണ്ട് ഗൈസ്, കുഴപ്പമില്ല. ഇനിയുണ്ട് നമ്മുടെ കയ്യിൽ കോയിൻ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് സീനില്ല. സോ സെക്കൻഡ് ട്രൈ കൊടുക്കുകയാണ്, ഒന്നും നോക്കുന്നില്ല, തൊള്ളായിരം പൊട്ടിക്കുകയാണ്. എടാ എത്ര പ്ലെയർ അവൈലബിൾ ഉണ്ട് ഇനി ആളുടെ ഇതാക്കാൻ. ഓക്കെ, this time നമുക്ക് എപ്പിക്കാന്നാണ് എൻ്റെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിളി. നോക്കി നോക്കാം, എപ്പിക്കായ മതിയായിരുന്നു. എടാ അല്ലടാ, എടാ പോടാ വേട്ടവളിയന്മാർ. എടാ അല്ല, ഡെംഫ്രീസർ. അശ്ശേ, ഞാൻ സൈസ് കണ്ട പെട്ടെന്ന് അഡ്രിയാനോ വിചാരിച്ചു. പിന്നെ അഡ്രിയാനോ ആ കുഴപ്പമില്ല. അല്ല എന്താ കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അഡ്രിയാനോ കിട്ടിയില്ല ഗൈസ്. സോ ഡെംഫ്രീസാണ്. ഏ അത് ഫോർ സ്റ്റാർ കിട്ടിയുള്ളൂ കേട്ടോ. സോ വീണ്ടും തൊള്ളായിരം കോയിൻ പൊട്ടിക്ക് നമുക്ക്. ജസ്റ്റ് അഡ്രിയാനോ ടാപ്പ് ഇപ്രാവശ്യം കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. തേർഡ് ട്രൈയിൽ കിട്ടും. ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നല്ലേ. സോ രണ്ടിലും പിഴച്ചാലും മൂന്ന് തന്നെയാണ്. സോ തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട് തൊള്ളായിരം കോയിൻ. വലിയ പടക്കം പൊട്ടലൊന്നുമില്ല.
കിട്ടിയാൽ മതിയായിരുന്നു, കിട്ടി കഴിഞ്ഞാൽ ഭാഗ്യം. പക്ഷേ വീണ്ടും മൂഞ്ചൽ തന്നെയാടാ ഗൈസ്. തേർഡ് ട്രൈ മൂഞ്ചിട്ടു. എൻ്റെ മുത്തേ പതിനയ്യായിരം കോയിലൊന്നും കിട്ടിയില്ലെങ്കിൽ അവരുടെ ചവിട്ടു ഗൈസ്. ലാസിയോൻ്റെ പ്ലെയറാണ്. ഓ ഇതേതാ പ്ലെയർ എനിക്കറിയില്ല. റൈറ്റ് ഫോർവേഡ് ഇസാക്സൺ, ഇസാക്സൺ ഏതറിയില്ല കേട്ടോ. ഇസാക്സൺ ആ അതന്നെ, ആരറിയില്ല. ലാസിയോൻ്റെ പ്ലെയറാണ്. ലാസിയോനെ കൊല്ലൊന്നും അങ്ങനെ അധികം ഫോളോ ചെയ്തിട്ടില്ല. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുകയാണ്. നമ്മളുടെ നാലാമത്തെ ട്രൈ വന്നിട്ട് പ്രൈസ്. അതെ നാലാമത്തെ ട്രൈ തന്നെ. സോ കിട്ടുമോ നോക്കാം. ഇതും പ്രതീക്ഷയില്ല കേട്ടോ എൻ്റെ മുത്തേ. അഡ്രിയാനോ ആൻഡ് റൊണാൾഡീനോ ആണ് നമ്മളുടെ ടാർഗറ്റ്. ബട്ട് നാലാമത്തെ ട്രൈ കഴിഞ്ഞിട്ടും ഒരുത്തനെയും കിട്ടിയില്ല. ഇതാരാ? കർവാക്കീലിയോ? കിച്ചാപ്പിയ? കിച്ചാപ്പി തന്നെ. കിച്ചാപ്പിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കിച്ചാപ്പിനെ കിട്ടിയിട്ട് ഇപ്പം എന്തിനാ ഗൈസ്? കർവാക്കീലിയ ഗൈസ്, എൻ്റെ അളിയ ഗൈസ്, പണി വാളി തോന്നുന്നുണ്ട്. നാലാമത്തെ ട്രൈയിലും കിട്ടിയില്ല. നമുക്കിപ്പോൾ കറണ്ട്ലി എത്ര എത്ര കോയിൻ പോയടാ? നാലായിരത്തി അഞ്ഞൂറ് കോയിൻ്റെ മുകളിൽ പോയിട്ടുണ്ട്. സോ ഇപ്രാവശ്യം കിട്ടിയില്ല. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക. തൊള്ളായിരം കോയിൻ വീണ്ടും പൊട്ടിക്കുകയാണ് ഗൈസ്. Let's go. ഇത്തവണ കിട്ടും, ഇത്തവണ കിട്ടും, ഇത്തവണ കിട്ടും, ഇത്തവണ കിട്ടും. കിട്ടാണ്ട് എവിടെ പോകാൻ? ഇത്തവണ കിട്ടുമെന്നാണ് ഒരു പ്രതീക്ഷ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷ മൂഞ്ചിയടാ ഗൈസ്. എഗെയിൻ ബേസാണ്ടാ. എടാ എന്തുട്ടത്, തേക്കണേലും ഒരു ഇതില്ലേ? ഓർസോളിനിയോ guys. Back to back back to back back to back തേപ്പാണ്. ആറാമത്തെ ട്രൈയിലും തേപ്പ്. No improvement at all for Konami. Still തേക്കൽ. ടോംബോയ്ക്കൊക്കെ ഫസ്റ്റ് സ്പിന്നിലിന് മൂന്നെണ്ണമൊക്കെ എടുത്ത് കൊടുത്ത് നമുക്ക് ഇവിടെ ഒരു അണ്ടി കൊണ്ടില്ലല്ലോ ദൈവമേ. ഓ നെക്സ്റ്റ് സ്പിന്ന് കൊടുക്കുകയാണ് ഗൈസ്. പ്ലെയർ അവൈലബിലിറ്റി എത്ര ഉണ്ടെന്ന് അറിയില്ല, കിട്ടണില്ല ദേവിയേ. ഗൈസ് വീണ്ടും പറ്റിച്ചിക്കണു, കിട്ടണില്ല കിട്ടണില്ല. വേട്ടാളിയന്മാർ ചതിച്ചിക്കണു. ഇപ്പോ എന്തുട്ടാ ഗൈസ്. പാസ്റ്റുണീനൊക്കെ കിട്ടിയിട്ട് എന്തിനാ ബേസ് ഫൈവ് സ്റ്റാർ? എടാ ഈ വേട്ടാളിയന്മാർ ചതിച്ച് തേച്ചോണ്ടിരിക്കടാ. കിണ്ടി പോണ തേക്കലാണല്ലോ ദൈവമേ. ഗൈസ് ഏഴായിരം കോയിനുണ്ട് ബാക്കി, കിട്ടിയാൽ മതിയായിരുന്നു ദൈവേ. അവനൊക്കെയാണെങ്കിൽ കറക്റ്റ് അവന് പെട്ടെന്ന് കിട്ടിയായിരുന്നു ഗൈസ്. ഇതിലെങ്കിലും കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. Yes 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 guys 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 this time നമുക്ക് കിട്ടിയിട്ടുണ്ട് <laughs> ഗൈസ്. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഇത് ഈ പ്രാവശ്യം നമുക്ക് എപ്പിക്കാണെന്നാണ് എൻ്റെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള അല്ല. എടാ എന്തടാ അത് ഗൈസ്? No epic. എടാ എടാ അയ്യായിരം കോയിനുണ്ട്. നാല് സ്പിന്ന് കൊടുക്കാനുള്ള, അല്ല അഞ്ച് സ്പിന്ന് കൊടുക്കാനുള്ള കോയിനുണ്ട് ഗൈസ്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. എടാ ഇതെന്താ ഇങ്ങനെ തേക്കണ് ഗൈസ്? നോ ലിമിറ്റ്, അൺലിമിറ്റഡ് തേപ്പാണ് ഇവിടെ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഇങ്ങനെ തേപ്പിട്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യും, അങ്ങനെയില്ല ഞാൻ സമാധാനിക്കട്ടെ. അയ്യായിരം കോയിനുള്ളൂ ഇനി ഗൈസ്. എഗെയിൻ തേപ്പന്നെ തോന്നുന്നുണ്ട് കേട്ടോ. This is guys again മൂഞ്ചൽ തേക്കലാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തേപ്പാ. ദേവിയേ എന്തുട്ട് തേപ്പടത് പുളിസിക്കിന് കിട്ടിയിട്ട് ഇക്കെന്തിനാ പൂച്ചാനോ ഗൈസ്. നല്ല തേപ്പാ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല തേപ്പാട്ടോ, ഒരു രക്ഷയില്ല തേപ്പാ. ദേവിയേ ഗൈസ്, അയ്യായിരം കോയിനുണ്ട്, ഇനി അയ്യായിരം കോയിനുണ്ട്, ഇനി അഞ്ച് സ്പിന്നുണ്ട് ഗൈസ്. കൊടുക്കാൻ വേണ്ടോ, അഞ്ച് സ്പിന്നിലെ ഫസ്റ്റ് സ്പിന്നാണ്. അയ്യായിരം കോയിനുണ്ട്, ഒരെണ്ണം ഓക്കെ. എടാ ഇത് കത്തിക്കഴിഞ്ഞാൽ വരാറുണ്ട്, ഞാനത് ഇത് വരുമ്പോൾ ഓക്കെ പറയണ്. ബട്ട് ഇവന്മാരിങ്ങനെ മൂഞ്ചിക്കും നിൽക്കറിയില്ലല്ലോ. എഗെയിൻ അല്ലടാ ഗൈസ്, അല്ല മഞ്ഞയും കത്തിയിട്ടില്ല. ഒഷിമിൻ്റെ ഒഷിമിന അല്ല, മറ്റവൻ അൻഗൂസോ. എടാ നാല് സ്പിന്നുള്ളൂടാ. എടാ അവനോട് ഞാൻ എന്ത് സമാധാനം പറയും മുത്തേ, അവൻ പന്ത്രണ്ടായിരം കോയിനല്ലേ തന്ന്. ഗൈസ് not EPIC, ഒരു എപ്പിക് പോലും കിട്ടിയില്ല. യാ എടാ എന്താ എൻ്റെ മോന്ത പോണ പോക്ക് ഗൈസ്. അഡ്രിയാനോ ഇവനെ തൊട്ടോക്കെ, ഇവനെ തൊട്ടാണെങ്കിൽ കിട്ടും, ഇവനെ വേണ്ട പറഞ്ഞോണ്ടോ, ഇവനെ വേണമെന്ന് പറഞ്ഞു നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ പറയാൻ പറ്റില്ല. നെക്സ്റ്റ് സ്പിന്ന് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇത് കഴിഞ്ഞ് ഇനി മൂവായിരം സ്പിന്നുള്ളൂ ഗൈസ്. എഗെയിൻ തേപ്പാണ് കേട്ടോ, വെട്ടോളി തേപ്പ് കിട്ടുന്നുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല, കൊലമൂഞ്ചലാണ് ഗൈസ്. എടാ എന്താടാ ഇങ്ങനെയൊക്കെ തേക്കണ് എൻ്റെ പൊന്നെ. പന്ത്രണ്ടായിരം കോയിനിലടാ ഒരു തേങ്ങ കിട്ടിയില്ല ഇതുവരെ. നെക്സ്റ്റ് സ്പിന്ന് കൊടുക്കുക ഗൈസ്, എന്തേലും കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. എടാ ഞാൻ എൻ്റെ പൊന്നെ വീണ്ടും ഗൈസ്, വീണ്ടും ദൈവത്തിനറിയാം ദൈവമേ എൻ്റെ പൊന്ന് ഗൈസ്, ഒരു എപ്പിക്ക് അടിച്ചിട്ടില്ല ഇതുവരെ. എൽസറാവി അവൻ്റെ കൂത്തി വേണ്ടതിനൊന്നും ഗൈസ് ഒരു എപ്പിക്ക് പോലും കിട്ടിയില്ല, ഒരു എപ്പിക്ക് പോലും. എന്തുട്ടത്, രണ്ട് സ്പിന്നുള്ളൂ ഗൈസ്. ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭാഗ്യവാനാ, ഭാഗ്യവാൻ. Oh man guys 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 guys, ഇതൊരുമാതിരി എപ്പിക്ക് തേക്കലവന്മാരുടെ. ഇനിയുള്ളത് ആകെ ഒരു എടാ ഒരു സ്പിന്നുള്ളൂടാ, പന്ത്രണ്ടായിരം കോയിനാ. എൻ്റെ പൊന്നേ ഗൈസ്, മുപ്പത് പ്ലെയേഴ്സ് ഉള്ളൂ ഇനി ആകെ ഇതിൽ.
ആ ഇത് പിന്നെ കിട്ടി, രണ്ടെണ്ണം കിട്ടി, ഡബിളാ ട്രിപ്പിള് കിട്ടി കയറി രക്ഷപ്പെട്ടു. എടാ ഭാഗ്യമുണ്ട്, അഡ്രിയാനെ ഇവരെ ഒരുമിച്ച് താടാ നായ്ക്കളെ പരിപാടി കൂത്തി വെക്കും. അഡ്രിയാനോ കിട്ടിയിട്ടുണ്ട് ഗൈസ്, അഡ്രിയാനോ കിട്ടിയിട്ടുണ്ട്, അഡ്രിയാനോ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം മാത്രമേ കിട്ടണുള്ളൂ. എൻ്റെ പൊന്നെ അഡ്രിയാൻ ലാസ്റ്റ് സ്പിന്നിൽ അവന്മാർ ഇത്ര നേരം തേച്ച് ഉണക്ക് കറന്നറ എന്നെ. അഡ്രിയാനെ കിട്ടി, ഒരെണ്ണുള്ളൂ, ഒരെണ്ണം കൂടി നാടാ. ആ എടാ അത് റൊണാൾഡീനല്ല, മറ്റേ വേട്ടവളിയനാടാ. അശ്ശേ റൊണാൾഡീനോ ആണെങ്കിൽ പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ലടാ. ഇത് തേങ്ങ രണ്ടെണ്ണത്തിനും കിട്ടി. ചേട്ടാ റൊണാൾഡീനോ കിട്ടിയില്ല, അഡ്രിയാനോ കിട്ടിട്ടോ. ഒരെണ്ണം കൂടി നന്നതിനാ ഭാഗ്യം, നോക്കിയിരിക്കത്തേ ഉള്ളൂന്ന്. ഗൈസ് അഡ്രിയാനോനെ കിട്ടിയിട്ടുണ്ട്, മറ്റവനെ കിട്ടിയിട്ടുണ്ട് ഗൺസിനെ. എന്തായാലും എഴുന്നൂറ് കോയിനേ ഉള്ളൂ, നമുക്ക് ആ നൂറ് കോയിൻ വെച്ച് കൊടുക്കാം. അവന് റൊണാൾഡീനോ കൂടി വേണമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അല്ല ചെലഹനുള്ളൂ. എടാ എടാ എന്ത് തേപ്പടാന്നാലും ഇങ്ങനെയൊക്കെ തേക്കാൻ പാടുവോ? എക്കേം തേപ്പന്നെയാടാ. എടാ എത്ര കോയിനാടാ വിഴുങ്ങണീ നായ്ക്കള് വണ്ടി. ഗൈസ് ഒരു ട്രൈയും കൂടിയും കൊടുക്കാം, എന്നിട്ട് മുന്നൂറ് കോയിനവിടെ ബാക്കി വെക്കാം. ഈ ഒന്നും കിട്ടണില്ല സ്റ്റാ. പക്ഷേ എടാ അഡ്രിയാൻ കിട്ടി, അഡ്രിയാനെ കിട്ടി. പക്ഷെ എത്ര കറക്കി നിങ്ങളൊന്ന് ചിന്തിക്കി. ഇത് എന്താ ദിവന്മാർക്ക് കോയും കോയിൻ നൂറ് കോയിൻ ഇറക്കണവന്മാർക്ക് ആദ്യം എടുത്ത് കൊടുക്കും സ്റ്റാ. ഇത് കറക്കി കഴിഞ്ഞാൽ തീരെ പോരാ ഗൈസ്. കുഴപ്പമില്ല, റൊണാൾഡീനെ കിട്ടിയിട്ടില്ല, അഡ്രിയാനോനെ കിട്ടിയതേക്ക് നൂറ് കോയിൻ വീണ്ടും കൊടുക്കാം. എന്തായാലും മൂന്ന് ട്രൈ കൂടി ഉണ്ട്, ഇനി എങ്ങനെ കിട്ടിയാലോ റൊണാൾഡീനോനും കൂടി. എടാ ആകെ പത്തിരുപത് പേരുള്ളൂ, അതിൽ ഒരെണ്ണം പെടറ റൊണാൾഡീനോ. തേങ്ങയും തരില്ല എന്ന് പറയണ നായ്ക്കള്. രണ്ട് സ്പിന്നും കൂടി ഉണ്ട് ഗൈസ്, let's go. കിട്ടുമോ നോക്കാം. പറയാൻ പറ്റില്ല, ലാസ്റ്റ് സ്പിന്ന് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. രണ്ടുമില്ല, ഒരു തേങ്ങ കിട്ടണില്ല. തേപ്പോട് തേപ്പ വള്ളിക്കേസ് അത് കേട്ടോ guys. Last and final try from this pack, let's go. വാങ്ങണ്ടി പപ്പൻ, ഒന്നും കിട്ടിയില്ല guys. This is unlimited ultimate തേപ്പ്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പന്ത്രണ്ടായിരം കോയിൻ കൊടുത്ത് കിട്ടിയത് രണ്ട് എപ്പിക്ക്, അത് ഒരെണ്ണത്തിന് ആവശ്യമില്ലാത്ത. അഡ്രിയാനോ ടാർഗറ്റ് ആയിരുന്നു, ബട്ട് കിട്ടിയില്ല ഗൈസ്. മൂഞ്ചി, സോറി ബ്രോ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ചങ്ങായിനെ നമ്മൾ ഒരുമാതിരി തേച്ച പോലെ ഉണ്ട്, സോറി ബ്രോ.
കുഴപ്പമില്ല ഗൈസ്, എന്തായാലും അഡ്രിയാനോനെ കിട്ടിയെന്ന് പറയാം. വേറെ ആരും കിട്ടിയിട്ടില്ല അതിൽ. ഇവിടെ സ്കോഡ് നോക്കി നോക്കാം. സ്കോഡ് കുഴപ്പമില്ല, ബട്ട് റൊണാൾഡിനോ കൂടി ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നു. നല്ല സ്കോഡ് തന്നെയാണ് മൂപ്പരുടെ. അഡ്രിയാനോനെ കിട്ടി, പിന്നെ ബനും ഗൺസിനെ ഗോൾ പോച്ചർ കേട്ടോ. കുഴപ്പമില്ല ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.